ദേശീയപാതയിൽ അങ്കമാലി ചെറിയ വാപ്പിലശ്ശേരിയിൽ ബൈക്ക് യാത്രികനായ യുവാവ് അപകടത്തിൽപ്പെട്ട് മരിച്ച സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. ഇടുക്കി തോപ്രാംകുടി സ്വദേശി അഭിജിത്താണ് മരിച്ചത്. അഭിജിത്തിനെ ഇടിച്ച വാഹനം കണ്ടെത്താൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അമൽ സുരേന്ദ്രൻ വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. അമൽ, ഞായറാഴ്ച, ഇപ്പോൾ ഒരാഴ്ചയാവുകയാണല്ലേ ഈ അപകടം സംഭവിച്ചിട്ട്? ഇപ്പോഴും ഇടിച്ച വാഹനത്തെപ്പറ്റി സൂചനകളേ ഇല്ല അല്ലേ?
അങ്ങനെ തന്നെയാണ് വിജയകുമാർ. ഞായറാഴ്ചയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അങ്കമാലി ദേശീയപാതയിൽ ചെറിയ വാപ്പശ്ശേരി ഭാഗത്ത് വെച്ചാണ് ഇത്തരത്തിൽ ബൈക്ക് യാത്രികനായിരുന്ന അഭിജിത്തിന്, അദ്ദേഹം ഇടുക്കി തോപ്രാംകുടി സ്വദേശിയാണ്, 24 വയസ്സായിരുന്നു. അദ്ദേഹത്തിന് ഒരു അപകടം സംഭവിക്കുകയും സംഭവിച്ച ഉടൻ തന്നെ നാട്ടുകാർ ഇടപെട്ട് അദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. ഇപ്പോൾ അതിന്റെ CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ റോഡിലേക്ക് അഭിജിത്ത് സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനം ആക്സിഡന്റ് പറ്റി വളരെ ദൂരം ഈ റോഡിലൂടെ നിരങ്ങി വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇടിച്ച വാഹനം ഈ CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നില്ല. അത് തന്നെയാണ് അന്വേഷണത്തിന് ഒരു പ്രതിബന്ധമായി നിലനിൽക്കുന്നത്. ഏതായാലും ഒരാഴ്ച കഴിഞ്ഞിട്ടും പോലീസിന് ഏതാണ് അഭിജിത്തിനെ ഇടിച്ചിട്ട വാഹനം എന്ന് കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. കുടുംബത്തിന് ഇതിൽ പ്രതിഷേധവുമുണ്ട്. വിജയകുമാർ,
ഒരാഴ്ചയാവുകയാണ് ഈ അപകടമുണ്ടായിട്ട്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു അപകടം സംഭവിച്ചത്. ഈ വാഹനം ഏതാണ് എന്ന് ഇപ്പോഴും വ്യക്തമല്ല, അത് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടുമില്ല. അമൽ സുരേന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.